ഭൂമിയെപ്പോലെ വലുപ്പവും പാറക്കെട്ടുകൾ നിറഞ്ഞതുമായ ട്രാപ്പിസ്റ്റ് ഒന്ന് ഡി എന്ന ഗ്രഹം ശാസ്ത്രജ്ഞർക്ക് എന്നും കൗതുകമായിരുന്നു. അവിടെ ജീവൻ സാധ്യതയുണ്ടോ? അതിശക്തനായ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ഈ ഗ്രഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ പോലെ ജലം, മീഥേൻ, കാർബൺ ഡയോക്സൈഡ് പോലുള്ളവ അവിടെയുണ്ടോ എന്ന് അറിയാൻ. പക്ഷേ ആ പ്രതീക്ഷ തെറ്റി. ട്രാപ്പിസ്റ്റ് ഒന്ന് ഡീന് ഭൂമിയുടേത് പോലൊരു അന്തരീക്ഷമില്ലെന്ന് വെബ് കണ്ടെത്തി. ഒരുപക്ഷേ അവിടെ ചൊവ്വയെപ്പോലെ നേർത്ത അന്തരീക്ഷമായിരിക്കാം, അല്ലെങ്കിൽ വീനസിലെപ്പോലെ കട്ടിയുള്ള മേഘങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ അന്തരീക്ഷം പോലുമില്ലാത്ത ഒരു പാറ മാത്രമായിരിക്കാം അത്. ട്രാപ്പിസ്റ്റ് ഒന്ന് ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമാണ്. അവയിൽ നിന്ന് ശക്തമായ റേഡിയേഷൻ എപ്പോഴും പുറത്തുവരും. ഇത് ഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ശാസ്ത്രജ്ഞർ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ട്രാപ്പിസ്റ്റ് ഒന്നിലെ മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചും പ്രപഞ്ചത്തിലെ മറ്റ് അന്യഗ്രഹങ്ങളെക്കുറിച്ചും അവർ പഠനം തുടരുകയാണ്. ഭൂമി എത്ര സവിശേഷമായ ഒരിടമാണെന്ന് ഈ കണ്ടെത്തലുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.